ഹലോ എല്ലാവർക്കും A Z B അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ ആഷ്ന. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് എന്തുമായിട്ടാണെന്ന് അറിയാമോ? നിങ്ങൾ തമ്പനയിൽ കണ്ടിരിക്കുന്ന പോലെ തന്നെ P S C ഈ മാസം, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നമ്മുടെ November December, October November December മന്തിലായിട്ട് ഒരുപാട് നോട്ടിഫിക്കേഷൻസ് ആണ് റിലീസ് ചെയ്തിരിക്കുന്നത് അല്ലെ? അപ്പൊ P S C ആത്മാർത്ഥമായിട്ട് ട്രൈ ചെയ്യുന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്ന പുതിയ വർഷം നിങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുന്ന വർഷമായിട്ട് കണക്കാക്കിക്കൊണ്ട് ഇപ്പോഴേ മുതൽ നിങ്ങളുടെ സ്വപ്ന ജോലിക്ക് വേണ്ടിയിട്ടുള്ള പഠനം ആരംഭിക്കുക. അപ്പോൾ Kerala P S C ഏറ്റവും പുതിയ അപ്ഡേറ്റ് പ്രകാരം നവംബർ മാസം ഇരുപത്തി എട്ടാം തീയതി അല്ലെങ്കിൽ by the end of November എന്താണ് പുതിയ നോട്ടിഫിക്കേഷൻ, ഡിഗ്രി ലെവൽ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ്, അതേപോലെ തന്നെ നമുക്ക് അസിസ്റ്റന്റ് ജയിലർ തുടങ്ങിയ നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്യാൻ പോവുകയാണ്. അപ്പൊ അസിസ്റ്റന്റ് ജയിലർ എന്ന് പറയുന്ന ഈ ഒരു നോട്ടിഫിക്കേഷൻ അവസാനമായിട്ട് രണ്ടായിരത്തി പത്തൊൻപതിലായിരുന്നു വിളിച്ചിട്ടുണ്ടായിരുന്നത്. വിളിച്ച് ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലാണ് അതിന്റെ റാങ്ക് ലിസ്റ്റ് റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബർ ആകുമ്പോൾ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കാൻ പോവുകയാണ്. അതായത് ഏകദേശം സാധാരണ യൂണിഫോം ലെവൽ പോസ്റ്റുകൾക്കൊക്കെ വൺ ഇയർ ആണ് എങ്കിൽ അസിസ്റ്റന്റ് ജയിലർ പോലുള്ള പരീക്ഷയ്ക്ക് മൂന്ന് വർഷമാണ് റാങ്കിന്റെ എന്ത് വരുന്നത്, റാങ്കിന്റെ കാലാവധി വരുന്നത്. ഓക്കെ, മൂന്ന് വർഷമാണ് കാലാവധി അവസാനിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ ഒരു നോട്ടിഫിക്കേഷൻ ഒന്ന് പരിശോധിക്കാം. അതേപോലെ തന്നെ ഈ ഒരു പരീക്ഷയ്ക്ക് വനിതകൾക്ക് അപേക്ഷിക്കാൻ കഴിയുമോ എന്നുള്ളത് കൂടി നമുക്ക് എന്ത് ചെയ്യണ്ട്, നമ്മളിതില് ചർച്ച ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോ ജയിലിലേക്കുള്ള അസിസ്റ്റന്റ് ജയിലർ ഗ്രേഡ് വൺ അതുപോലെ തന്നെ തുടങ്ങിയ തസ്തികയിലേക്കായിരുന്നു രണ്ടായിരത്തി പത്തൊൻപതില് നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി ഇതിന്റെ സ്കെയിൽ ഓഫ് പേ രണ്ടായിരത്തി പത്തൊൻപതില് പറഞ്ഞിരിക്കുന്നതല്ല, നമുക്ക് നിലവിൽ എന്തുണ്ട്, വ്യത്യാസമുണ്ട്, സ്കെയിലൊക്കെ മാറിയിട്ടുണ്ട്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് വരുന്ന നോട്ടിഫിക്കേഷനിൽ ഇതിന്റെ എന്തായാലും കൂടുതലായിട്ടായിരിക്കും സ്കെയിൽ ഓഫ് പേ വരുന്നത്. ഇനി ഇതിന്റെ ഏത് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാം നോക്കിക്കഴിഞ്ഞാല് ഡിഗ്രി മതി. ഏതെങ്കിലും ഒരു Kerala P S C അംഗീകരിച്ചിട്ടുള്ള യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ഡിഗ്രി എന്ത് ചെയ്തിരിക്കുക, നിങ്ങൾ ക്വാളിഫൈ ചെയ്തിരിക്കണം. ഇനി അതേപോലെ തന്നെ ഫിസിക്കൽ കണ്ടീഷൻസ് പറയുന്നുണ്ട്. നൂറ്റി അറുപത്തി അഞ്ച് സെന്റിമീറ്ററും അതുപോലെ തന്നെ chest eighty one point three സെന്റിമീറ്ററും expansion അതുപോലെ ഫൈവ് സെന്റിമീറ്റർ നിങ്ങൾക്ക് എക്സ്പാൻഡ് ചെയ്ത് അല്ലെങ്കിൽ ഇൻസ്പിറേഷനോ എക്സ്പാൻഡ് ചെയ്ത് കാണിക്കാനുള്ള ശേഷിയുള്ളവരായിരിക്കണം. ഇനി അതുപോലെ തന്നെ എസ് സി എസ് ടിക്കും നൂറ്റി അറുപത് തന്നെയാണ് പറയുന്നത്. നൂറ്റി അറുപത്തി അഞ്ചാണ് ബാക്കി വരുന്ന എല്ലാ കാറ്റഗറിയിൽ വരുന്ന ആളുകൾക്ക് വരുന്നത്. ഇനി അതുപോലെ തന്നെ ഇവിടെ കുറച്ച് കേസസ് പറയുന്നുണ്ട് കേട്ടോ. ഇനി സ്റ്റാൻഡേർഡ് ഓഫ് വിഷൻ എന്ന് പറയുന്നത് വിഷ്വൽ സ്റ്റാൻഡേർഡ് ഗ്ലാസ് യൂസ് ചെയ്യാത്തവരായിരിക്കണം. അതുപോലെ തന്നെ distant vision six out of six ആണ് റൈറ്റ് ഐയും അതുപോലെ തന്നെ ലെഫ്റ്റ് ഐയും വരുന്ന സ്നെല്ലർ റീഡിങ്ങിന്റെ സമയത്ത്.
അതുപോലെ തന്നെ നിയർ വിഷന് പോയിന്റ് ഫൈവ് സ്നെല്ലനും പറയുന്നുണ്ട്. ഇനി രണ്ട് രീതിയിലും എന്ത് പറയുന്നുണ്ട്? രണ്ട് ഐസും ഈ പറഞ്ഞിരിക്കുന്ന സ്റ്റാൻഡേർഡ് എന്ത് ചെയ്തിരിക്കണം? ക്വാളിഫൈ ചെയ്തിരിക്കണം. അതേപോലെ തന്നെ മറ്റു കുറച്ച് കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. ഫിസിക്കൽ ഡിഫക്ട്സ് ലൈക്ക് നമ്മളുടെ knock knee, flat foot, varicose veins, bow legs തുടങ്ങിയ and protruding tree teeth and defective in speech and hearing. അപ്പൊ ഇത്രയും കാറ്റഗറിയിൽ വരുന്ന നമ്മളുടെ ബോഡി പാർട്സിലോ ഏതെങ്കിലും ഇങ്ങനത്തെ കാറ്റഗറി വരുന്നുണ്ട് എങ്കിൽ നമുക്ക് ആ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ കഴിയില്ല എന്നാണ് നമ്മുടെ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുള്ളത്. ഇനി അതുപോലെ തന്നെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റും എന്ത് ചെയ്യുന്നുണ്ട്? ഇതിലുണ്ട്. അപ്പൊ ഇതിനകത്ത് ഏതെങ്കിലും എട്ട് ഐറ്റം ഉണ്ട്. പക്ഷെ ഈ എട്ട് ഐറ്റത്തിൽ ഏതെങ്കിലും അഞ്ചെണ്ണം എന്ത് ചെയ്താൽ മതി? നിങ്ങൾ ക്വാളിഫൈ ചെയ്താൽ മതിയാകും. അപ്പൊ ഹൺഡ്രഡ് മീറ്റേഴ്സ് റണ്ണ് പതിനാല് സെക്കൻഡില്, ഹൈ ജമ്പ് നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത്തി രണ്ട് സെന്റിമീറ്റർ, ലോങ് ജമ്പ് നാനൂറ്റി അൻപത്തി ഏഴ് സെന്റിമീറ്റർ, ഷോർട്ട് പുട്ട് അറുന്നൂറ്റി ഒൻപത് പോയിന്റ് അറുപത് centimetre, then cricket ball, rope climbing only using your hands, pullups or chinning, ആയിരത്തി അഞ്ഞൂറ് മീറ്റർ റൺ. അപ്പൊ ഇതിലേതെങ്കിലും അഞ്ച് കാറ്റഗറി അല്ലെങ്കിൽ അഞ്ച് ഐറ്റം എന്ത് ചെയ്താൽ മതിയാകും? നിങ്ങൾ ക്വാളിഫൈ ചെയ്താൽ മതിയാകും കേട്ടോ. ഇനി അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു പോസ്റ്റ് നമ്മൾ പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി പത്തൊൻപതിലായിരുന്നു വിളിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി ഈ ഒരു പോസ്റ്റിലേക്ക് വനിതകൾക്ക് അപേക്ഷിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ചോദ്യം. എടാ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വനിതാ കാറ്റഗറിയിലുള്ള ആളുകൾക്ക് ഇതിനപേക്ഷിക്കാൻ സാധിക്കില്ല. പക്ഷെ അവിടെ നിങ്ങൾക്കൊരു ഓപ്ഷൻ എന്താണ്? ഓൾറെഡി നമ്മളുടെ അസിസ്റ്റന്റ് പ്രിസണർ ഫീമെയിലിന്റെയും വിളിച്ചിട്ടുണ്ടായിരുന്നു, മെയിൽ കാറ്റഗറിയും വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഫീമെയിൽ കാറ്റഗറിയിൽ അസിസ്റ്റന്റ് പ്രിസണർ ഓഫീസറിൽ കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പ്രൊമോഷൻ രീതിയിൽ അവിടുത്തെ എന്താണ് അസിസ്റ്റന്റ് നമുക്ക് ജയിലർ ജയിലർ വനിതാ വിഭാഗത്തിലെ ആളുകൾക്ക് അങ്ങനെയാണ് അതിനകത്തോട്ട് കയറാൻ പറ്റുന്നത്. അപ്പൊ ഡയറക്റ്റ് ഒരു എക്സാം എഴുതിയിട്ടല്ല നമ്മൾ ജയിലർ പോസ്റ്റിലേക്ക് സ്ത്രീകൾ കയറുന്നത്. വനിതകൾക്ക് എങ്ങനെയാണ് അസിസ്റ്റന്റ് പ്രിസണർ എന്ന് പറയുന്ന പരീക്ഷ അത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് പാസ്സായി പ്രൊമോഷൻ വഴി പെട്ടെന്ന് തന്നെ നമുക്ക് പ്രൊമോഷൻ കിട്ടും. അങ്ങനെയാണ് അതിലേക്ക് പോകുന്നത് മനസ്സിലാക്കുക. ഇനി അതുപോലെ തന്നെ ഈ ഒരു പരീക്ഷയ്ക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഡിഗ്രി ലെവലാണ് അല്ലെ. ഇനി ലാസ്റ്റ് നാം പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അഡ്വൈസ് വന്നത്. അവസാനത്തെ അഡ്വൈസ് പോയത് മൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. ഓക്കെ, ടോട്ടൽ ഇത്രയും നാളായിട്ട് നിങ്ങൾ നോക്കിയാൽ മതി, മുപ്പത്തെട്ട് അഡ്വൈസ് ആണ് പോയിട്ടുള്ളത്. അപ്പൊ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ്, ഏകദേശം രണ്ടായിരത്തി പത്തൊൻപതിൽ വിളിച്ചതിന് ശേഷം ജയിലർ എന്ന് പറയുന്ന ഈ ഒരു പോസ്റ്റിലേക്ക് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും ഒരു നോട്ടിഫിക്കേഷൻ പി എസ് സി എന്ത് ചെയ്യാൻ പോകുന്നത്, റിലീസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇനി അതുപോലെ തന്നെ company board L G S sorry company board assistant, S B C I D, Kerala administrative tribunal, ജയിലർ തുടങ്ങിയ പരീക്ഷകൾക്കെല്ലാം കൂടി നിങ്ങൾക്ക് ഒരൊറ്റ പ്രിലിംസ് ആയിട്ട് നടത്താനാണ് സാധ്യത. ഓക്കെ, യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ്. ഇനി അതിനുശേഷമായിരിക്കും എന്ത് വരുന്നത്? മെയിൻസിലേക്ക് വരുന്നത്. അപ്പോ ഈ ഒരു എക്സാമിന് എങ്ങനെ പ്രിപ്പയർ ചെയ്യാം എന്നറിയാത്തവർക്ക് വേണ്ടിയിട്ട് എടാ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിലേക്ക് വിളിച്ചാൽ നമ്മളുടെ കോഴ്സ് നമ്മുടെ കോഴ്സ് ഫീസ് വരുന്നത് മൂവായിരം രൂപയാണ്. എക്സാം വാലിഡിറ്റിയിൽ ഡിഗ്രി പ്രിലിംസിന് വേണ്ടിയിട്ടുള്ള ക്രാഷസ് നമ്മൾ ക്ലാസ്സസ് എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ seventh, tenth, twelfth degree level ഓരോന്നിനും നമ്മൾ സെപ്പറേറ്റ് ആയിട്ടുള്ള ക്ലാസ്സസും ബാച്ചസുമാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, ഈ നമ്പറിലേക്ക് വിളിച്ച് ഉടൻ തന്നെ നിങ്ങളുടെ പഠനം ആരംഭിക്കുക. അപ്പൊ നമുക്ക് ഇത്രയും എക്സാമുകളാണ് ഡിഗ്രി ലെവൽ. ഇതിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾ പ്രിലിംസ് ക്രാക്ക് ചെയ്ത് മെയിൻസിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങളുടെ സ്വപ്ന ജോലി എന്നുള്ളത് നിങ്ങൾക്ക് യാഥാർത്ഥ്യമാക്കാനായിട്ട് പറ്റുന്നതാണ്. മറ്റുള്ള ആപ്ലിക്കേഷനിൽ നിന്ന് വ്യത്യസ്തമാക്കിക്കൊണ്ട് ഒരു ദിവസം നിങ്ങൾ എന്താണ് പഠിക്കേണ്ടത് എന്നുള്ളത് കൃത്യമായ ടൈം ടേബിൾ, അതിൻ്റെ എക്സാം, അതിൻ്റെ P D F notes, mentorship support, previous year question paper discussion, S C R T special live classes and revision exams തുടങ്ങിയ ഒട്ടനവധി ഫീച്ചേഴ്സ് ആണ് നമ്മളുടെ ആപ്പ് വഴി നിങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ആ നമ്മൾ വീഡിയോയുടെ താഴെ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാനും ബന്ധപ്പെട്ട എന്തെങ്കിലും എൻക്വയറീസ് ഉണ്ടെങ്കിൽ ആ നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാടാ, നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. Children, bye and thank you.